ചേട്ടൻ ചോദിച്ചും കേട്ടും ഉത്തരം പറഞ്ഞും മടുത്തിട്ടുള്ളൊരു ചോദ്യമായിരിക്കും. ഇപ്പോൾ അർജുൻ അശോക് ഇപ്പൊ കടകൻ വരുന്ന അതേ സമയത്ത് തന്നെയാണ് ഭ്രമയുഗം വരുന്നത്. അപ്പോൾ ഈ ഒരു ചേട്ടൻ അർജുൻ്റെ സിനിമ കാണുന്ന സമയത്തെ ഒരു അഭിനേതാവ് എന്നുള്ള രീതിയിലാണോ കമന്റ് ചെയ്യാറ്, അല്ല അച്ഛൻ എന്നുള്ള രീതിയിലാണോ മകനോട് കമന്റ്സ് പറയാറുള്ളത്?
ആരാണെങ്കിലും ആക്ടിങ്ങിനെ കുറിച്ചല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ, പക്ഷെ നമ്മൾ കൺസിഡർ ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതായത് ഒരു അഭിനേതാവ് പറയുന്നതും അച്ഛൻ പറയുന്നതും തമ്മിൽ മാറ്റമില്ലേ?
അല്ല, ഞാനിപ്പോൾ അവൻ്റെ പടം കണ്ടു കഴിഞ്ഞാൽ പറയും, ഞാൻ അതിൻ്റെ അകത്ത് പറയാൻ പറ്റുന്ന സംഭവങ്ങളുണ്ടെങ്കിൽ ഞാൻ പറയും. അതൊരു ആക്ടർ ചെയ്യുന്നതിൻ്റെ എന്തെങ്കിലും ഡിഫക്റ്റ് അതിൽ അവനെ ഉൾക്കൊള്ളാൻ പറ്റിയ അവനത് സ്വീകരിക്കുക. അത് അച്ഛനാണെങ്കിലും ആരാണെങ്കിലും അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ.
ഈ ചേട്ടൻ എൻ്റെ വാപ്പായിട്ടാണ് ഇതിനകത്ത് അഭിനയിച്ചിട്ടുള്ളത്.
ആ.
അപ്പോൾ ഞങ്ങൾ അച്ഛൻ മകൻ ബോണ്ട് ഭയങ്കര രസമായിട്ടാണ് ഇതിനകത്ത് വർക്കൗട്ട് ആയിട്ടുള്ളത്. പക്ഷേ ഓൺ സ്ക്രീനിൽ ഞങ്ങൾ അച്ഛൻ മകൻ നിൽക്കുമ്പോൾ ഒരു വൈബുണ്ടല്ലോ. ലൈക്ക് എനിക്ക് എൻ്റെ പേരൻസിനോട് തോന്നിയിട്ടുള്ള ലൈക്ക് കോൺഫ്ലിക്റ്റിൻ്റെ സമയത്ത് നമ്മൾ പേരൻസിനോട് സംസാരിക്കുന്ന ആ ഒരു വികാരം ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് മാത്രമല്ല, ഇത് കഴിഞ്ഞ് നമ്മൾ ക്യാരവനിലിരുന്ന് സംസാരിക്കുമ്പോൾ ഇല്ലെങ്കിൽ ഇതുപോലെ ഫ്രീ ടൈമിലിരുന്ന് സംസാരിക്കുമ്പോൾ അശോകൻ ചേട്ടൻ പറഞ്ഞു തരുന്ന ഗുണപാഠങ്ങളുണ്ട് കുറേ. സിനിമയിൽ സംഭവിച്ചിട്ടുള്ള 10-36 വർഷമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഗുണപാഠം ഒരു അച്ഛൻ മകനോട് പറഞ്ഞു കൊടുക്കുന്ന അതേ ഗുണപാഠം അതുപോലെ തന്നെ എന്നോട് പറഞ്ഞു തരുമ്പോൾ എനിക്കത് കറക്റ്റായിട്ട് കണക്റ്റ് ആയിട്ടുണ്ട്. ഉറപ്പായിട്ടും ആ ഒരു ഇന്ന മകനോട് മാത്രമേ ഇത് പറയുള്ളൂ, ഇല്ലെങ്കിൽ അങ്ങനെ ഉള്ളൂ, ഉപദേശിക്കൂ എന്നുള്ള പരിപാടിയൊന്നുമില്ല. അശോകൻ ചേട്ടൻ പൊതുവെ അങ്ങനെയാണ്. അതായത് ഓപ്പണാണ്, ജെനുവിനാണ്, വേറെ മറയോ കാര്യങ്ങളോ അങ്ങനെ വെച്ച് സംസാരിക്കുന്ന ഒരാളല്ല. അപ്പോൾ എനിക്കതാണ് തോന്നിയിട്ടുള്ളത്.
ഞാൻ എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, അതൊരു ഉപദേശമൊന്നുമല്ല അത് ശരിക്കും.
അതെ
കാരണം ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് എനിക്ക്, അത് കണ്ട് നോക്കണം അങ്ങനെയൊന്നും ഞാൻ പറയാറില്ല. ഞാൻ അഭിനയിക്കുന്ന സമയത്ത് ഇങ്ങനെ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്, ഞാനത് കുറേയൊക്കെ അനുഭവങ്ങളുണ്ട് എനിക്ക്, അതൊക്കെ ഞാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ സത്യസന്ധമാണ്, ഒരിക്കലും ഒരു കഥ ഉണ്ടാക്കി പറയുന്നതല്ല. എനിക്ക് നുണ പറയാൻ അറിയാൻ പാടില്ല, ഇതുവരെ പറഞ്ഞിട്ടുമില്ല, അതെൻ്റെ വീട്ടിലാരും പറഞ്ഞിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ആരെങ്കിലും സഹായിക്കാനും മടിയില്ലാത്തവനാണ്, ഞാൻ നന്നായി സഹായിക്കും ഉള്ളതുപോലെ അതങ്ങനെ. അപ്പോൾ അതുകൊണ്ട് അത് ഞങ്ങൾ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ ഞങ്ങളെ വളർത്തിയപ്പോൾ തന്നെ പറഞ്ഞു തന്നേക്കുന്ന ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എവിടെയും ആരുടെ മുമ്പിലും എനിക്ക് പറയാനുള്ള ഞാൻ പറയും, അതിനൊരു മടിയില്ല, അതിനാ മടിക്കാൻ പാടില്ല നമ്മൾ പറയേണ്ട കാര്യങ്ങൾ. ഇപ്പം ഇവരൊക്കെ ആയിട്ട് വന്ന് ആദ്യ ദിവസം തന്നെ കാണുമ്പോൾ തന്നെ ഇവർ എന്നിൽ നിന്നും ഒരു ചെറിയ ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് നിന്നത് ഫസ്റ്റ്. ഞാൻ ഇവരെല്ലാം കൂടി ചെന്നാണ് ഇവരുടെ കൂടെ ഇരുന്ന് സംസാരിക്കുകയും ഇവരെ കാരവനിൽ കൊണ്ടുവന്ന് കയറ്റി സംസാരിക്കുകയും തമാശകൾ പറയുകയും സിനിമകൾ എന്തെങ്കിലും പറഞ്ഞു വരാൻ നേരത്ത് അന്ന് സിനിമയിലുണ്ടായ അനുഭവങ്ങളൊക്കെ ഞാൻ ഇവരെ ഷെയർ ചെയ്തിട്ടുണ്ട്. കുറച്ച് പറയാനുണ്ട് ഇനിയുണ്ടെങ്കിൽ.
അതെ അതെ.
ഒരു പ്രശ്നം തോന്നിയിട്ടുണ്ട്. അതായത് അശോകൻ ചേട്ടനെ പോലെയുള്ള ഒരു ആക്ടർ കോ ആക്ടറായിട്ട് വരുന്ന സമയത്തെ അതായത് നമ്മളൊന്ന് ഫ്ലെക്സിബിൾ ആയിട്ട് നമുക്ക് പുള്ളീൻ്റെ അടുത്ത് നിൽക്കാൻ പറ്റുമോ എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉണ്ടായിരുന്നു.
പിന്നെ ഇപ്പൊ നമ്മൾ ജനിച്ചപ്പോൾ തൊട്ട് കാണുന്ന മുഖമാണല്ലോ. അപ്പോൾ പ്രണയവിലാസിന്റെ സമയത്ത് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ നന്നായിരുന്നു, അടിപൊളിയായിരുന്നു പറഞ്ഞ് എന്നോട് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണുന്നത് ലൊക്കേഷനിലാണ്. അപ്പോൾ ഇങ്ങനെ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ അർജുൻ വിളിച്ചിട്ട് പറഞ്ഞു അച്ഛൻ എത്തിയിട്ടുണ്ട്, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ, സെറ്റല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് അപ്പോഴേ അറിഞ്ഞ് എത്തിയെന്നുള്ളൂ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ക്യാരവനിൽ ചെന്നു. പിന്നെ ലൈക്ക് നമ്മുടെ സുഹൃത്തിന്റെ അച്ഛൻ എന്നുള്ളതിനേക്കാൾ ഉപരി നമ്മൾ എന്താ പറയുക, പണ്ട് തൊട്ടേ കണ്ട് ആ ഒരു റെസ്പെക്റ്റ് ഉണ്ടല്ലോ.
ആരാധിക്കുന്ന പണ്ട് കണ്ടിട്ട്
അപ്പോൾ ആ ഒരു പേടിയുണ്ട്, അതായത് ഞാൻ പറഞ്ഞ ഓക്കെ ആവുമോ, അതുകൊണ്ട് നമ്മൾ മാക്സിമം മിണ്ടാതിരിക്കുക എന്നുള്ളതുള്ളൂ. പക്ഷെ അശോകൻ ചേട്ടൻ ഇങ്ങനെ എന്താ പറയുക, ഓരോരോ കഥകൾ ആ ഫസ്റ്റ് ഡേ തന്നെ എല്ലാവരും മിങ്കിളായി, ഭയങ്കര
നമ്മളെ ഓക്കെ ആക്കാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണോ?
ഇത് ആർട്ടിസ്റ്റ് മാത്രമല്ല, എല്ലാവരെയും അസിസ്റ്റൻറ്റ് ഡയറക്ടർമാരായിട്ടാണെങ്കിലും ടെക്നീഷ്യന്മാരായിട്ടും ചായനും വാ എന്നും പറഞ്ഞ് വിളിച്ച് അവിടേക്ക് ഇരുത്തി രസമല്ലേ അത്.
എല്ലാവരുമായിട്ട്.
അല്ലെങ്കിൽ നമ്മൾ ബോറടിക്കും. പക്ഷെ അവിടെ ചെന്ന് ഇപ്പം ഞാൻ ഭയങ്കര യങ്ങായി എന്നുള്ളതാണ്. ഇവരൊക്കെ പിള്ളേരാണ്, ഞാൻ മാത്രം അവിടെ സീനിയറായിട്ടുള്ളൊരു ആർട്ടിസ്റ്റുള്ളൂ. എല്ലാവരും കൂടി സംസാരിച്ചപ്പോൾ ഞാൻ ഇവരുടെ ഗ്യാങ്ങിൽ ഞങ്ങളുടെ ആളായി. പിന്നെ പൊളിയായിരുന്നു. ഞങ്ങളൊരു ഫെസ്റ്റിവൽ ഫിലിമാണത്.
ഇപ്പോൾ വീഡിയോ സോങ്ങിലെ ഒന്നൊരു ഫോക്ക് സോങ് ആണ്, ഒന്നൊരു മാപ്പിളപ്പാട്ട് കൈൻഡിലുള്ള സോങ് ആണ്. ഇപ്പം നമ്മൾ ഫോക്ക് സോങ് ഇപ്പോൾ കടുവയിൽ അയ്യപ്പൻ കോശിയിലൊക്കെ വന്നിട്ടുള്ള ഫോക്ക് സോങ്സ് നമ്മൾ ഒരുപാട് ഏറ്റെടുത്തു. അത് സിനിമയ്ക്ക് ആ രീതിയിൽ ഫോക്കിന് കിട്ടുന്ന ഒരു ആക്സെപ്റ്റൻസ് ആ സിനിമയ്ക്കും കിട്ടുന്ന ആ ഒരു കൈൻഡിലുള്ള ചിന്തകൾ ഉണ്ടായിട്ടുണ്ടോ?
ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കഥയ്ക്ക് ആവശ്യമുള്ളത് കൊണ്ടാണ് ആ ഒരു ഏരിയയിൽ അത് വർക്കൗട്ട് ആയത്, അല്ലാതെ മറ്റേ പ്രൊമോഷന് വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് ഷൂട്ട് ചെയ്തതല്ല. ഇത് ആക്ച്വലി ഒരു അമ്പലത്തിൽ നടക്കുന്ന ഒരടിയുടെ ഇടയ്ക്ക് ലൈക്ക് സ്റ്റേജിൽ പാട്ട് നടക്കുന്നു, ഫ്രണ്ടിൽ അടി നടക്കുന്നു. അതാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ, കോളേജിൽ ഇനാഗുറേഷന് പോയപ്പോൾ ഞങ്ങൾ പാട്ട് വെച്ച് ഞങ്ങൾ ഡാൻസ് കളിക്കുന്നതിന് ഒപ്പം തന്നെ താഴെ അടി നടന്നുകൊണ്ടിരിക്കുക, മുരിഞ്ഞ അടി. അതുപോലെയാണ് നമ്മളത് ഷൂട്ട് ചെയ്തത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അമ്പലത്തിൽ ഈ പറഞ്ഞ പോലെ ഈ ഇങ്ങനെ ഫോക്ക് സോങ്സ് പെർഫോമൻസ് നടക്കാറുണ്ട്. പിന്നെ എന്താ പറയുക, ആക്ച്വലി നമ്മൾ സോങ്ങിൽ കണ്ട പോലത്തെ അത്രയും സോങ്ങിൻ്റെ വിഷ്വൽസ് അതിനകത്തില്ല, അത് ഫുള്ള് ഫൈറ്റാണ്. അപ്പോൾ ഈ ഓഡിയൻസിൻ്റെ തിയേറ്റർ എക്സ്പീരിയൻസ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, തിയേറ്ററിൽ കാണുമ്പോൾ അത് ഫ്രഷായിട്ട് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സോങ് ഫൈറ്റ് കുറച്ചത്. അത് ആക്ച്വലി ശരിക്കുള്ള ഫൈറ്റ് തിയേറ്ററിൽ കാണാം എന്താണെന്നുള്ളത്. ഞങ്ങൾ ഉദ്ദേശിച്ചത് കുറച്ച് റോ ആയിട്ടുള്ളൊരു ഫൈറ്റായിരുന്നു, അത് വർക്കൗട്ടായി വന്നിട്ടുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു.
പിന്നെ ഷമീറാണ് ഇതിൻ്റെ എഡിറ്റിങ്, അത് തന്നെ ഉസ്താദാണ്.
എഡിറ്റ് ചെയ്തത് ഗോപിച്ചേട്ടനാണ് മ്യൂസിക്
ഗോപി സുന്ദറാണ് എൻ്റെ മ്യൂസിക്. അത് എനിക്ക് തോന്നുന്നു കുറേ ഇങ്ങനത്തെ ഒരു പടങ്ങൾ വളരെ കുറവായിരിക്കും ചിലപ്പോൾ പുള്ളി ചെയ്തേക്കണത്. പക്ഷേ ഇത് ഭയങ്കര അഭിപ്രായം ബോംബെ പറഞ്ഞു എന്ന് പറയണത്. പിന്നെ അത് മാത്രമല്ല, ഇത് ശരിക്കും വേഫേഴ്സ് അല്ലേ, ദുൽഖർ സൽമാൻ്റെ കമ്പനിയല്ലേ.
ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്.
അതെടുക്കണമെങ്കിൽ തന്നെ ഒന്ന് ആലോചിക്കും, ഒന്നുമില്ല അവരെടുക്കില്ലല്ലോ, അത്രമാത്രം മതി.